എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അമ്മയും അച്ഛനും ഇവിടെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു ഉച്ചഭക്ഷണം അമ്മ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഇടിച്ചക്ക വെച്ചിട്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇടിച്ചക്ക എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ മൂത്ത ചക്കയല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു പ്രായമാണിത്. ചുള വെച്ചിട്ടുമില്ല, എന്നാൽ ഇടിച്ചക്കയല്ല. ഇത് ഇവിടുന്ന് വാങ്ങിച്ചതല്ല, നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നിട്ടുള്ളതാണ്. ആദ്യം ഈ ചക്ക അതിൻ്റെ ആ പരുപരുപ്പൻ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞു. എന്നിട്ട് പിന്നെ ഇതേപോലെയുള്ള കഷ്ണങ്ങളാക്കി വെച്ചു. പിന്നെ അതിനെ തീരെ ചെറിയ കഷ്ണങ്ങളാക്കി. എന്നിട്ട് ചോപ്പറിൽ വെച്ചിട്ട് നുറുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ചോപ്പറിനകത്ത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തു. പിന്നെ നമ്മളെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വെളിച്ചെണ്ണ തന്നെ ഈ കഷ്ണങ്ങളിലും കൂടെ ഒന്ന് കൈ കൊണ്ടൊന്ന് തേച്ച് കൊടുത്തു. എന്നിട്ടാണ് ചോപ്പറിലേക്ക് ഇട്ടത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനകത്തൊക്കെ പശ പിടിക്കും. ഇനി ആ പശ പിടിച്ചാൽ തന്നെ നമുക്കത് കുറച്ച് ചുടുവെള്ളം ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞാൽ മതി, അപ്പോൾ അങ്ങനെ പോയിക്കോളും. ഇടിച്ചൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ വേവിച്ചെടുത്തിട്ട് പിന്നെ കൈ കൊണ്ട് ഒന്നുകിൽ ഇങ്ങനെ പൊടിച്ചിടുകയോ അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ചതച്ചെടുക്കുകയാണല്ലോ ചെയ്യുക. ഇതിപ്പോൾ ഇടിച്ചക്കയല്ല, അതിനേക്കാളും കുറച്ചും കൂടെ മൂത്തതായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ആക്കിയെടുത്ത ശേഷം ഇതിനകത്ത് കുറച്ച് വെള്ളവും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതായത് പാകത്തിന് ഉപ്പ്, അതും കൂടെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഉള്ളി അപ്പോഴേക്ക് നമ്മൾ ചോപ്പറിൽ തന്നെ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, അത് എരിവിനാവശ്യത്തിനനുസരിച്ച്, പിന്നെ കുറച്ച് കറിവേപ്പില. വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പൊന്ന് ചുവന്ന് വരുമ്പോൾ അതിനകത്തേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ചക്ക എത്രയാണോ എടുത്തത് അതിനനുസരിച്ച് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ. ചക്കയുടെ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, അതിനനുസരിച്ച് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. ഇതിപ്പം നമ്മൾ വേവിച്ചെടുത്തത് കാരണം അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതൊന്ന് ആയി കിട്ടും. ഒന്ന് ഡ്രൈ ആക്കിയെടുക്കുക, അത്രേ പണിയുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ടാൾക്കാരുടെ കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താ ശബ്ദത്തിനൊരു പതറൽ പോലെയെന്ന് ചോദിച്ചിട്ട്. അതിവിടെ തണുപ്പാണ്, അതിൻ്റേതായ ചെറിയൊരു പ്രശ്നമുണ്ട് തൊണ്ടയ്ക്ക്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. വൈകുന്നേരം മുതൽക്ക് രാവിലെ വരെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഉപ്പേരി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതൊന്ന് ഡ്രൈ ആയ ശേഷം അതിൽ കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് ഓഫ് ചെയ്യാം. ഉച്ചയൂണിലേക്കുള്ള പപ്പടവും ഉണ്ടാക്കി. അതേപോലെ തന്നെ കൊണ്ടാട്ടമുളക്, ഉണക്കമുളക് വറുക്കുന്നുണ്ടായിരുന്നു, അതും വറുത്തു. പിന്നെ ഇനി അടുത്തൊരു ഐറ്റം ഉണ്ടാക്കാം. അത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാദ്യം തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. അത് നമ്മൾ അങ്ങനെ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ എടുക്കാം. ഇവിടെ ഇപ്പോൾ മുറിച്ചിട്ട ശേഷം വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. വേവിച്ച് തൊലി കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതിനകത്തേക്ക് ആവശ്യമായ വലിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയുള്ളിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അത് ചെറുതായിട്ട് മുറിച്ചിടണം. പിന്നെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം കൂടുതലായിട്ടൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ജീരകം ചേർക്കണമെന്നില്ല.
ഒരു നുള്ള് ജീരകമൊന്നും ചേർത്താൽ ഇതിന് ആ ഒരു രുചി വ്യത്യാസം അറിയുകയില്ല. ജീരകം ഇട്ട ശേഷം പച്ചമുളക് പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് മേത്തി ലീഫും കൂടെ ഇട്ട് കൊടുക്കാം. ഉണങ്ങിയ ഉലുവയില. ഇനി ഉലുവയില ഇല്ലെങ്കിൽ നിങ്ങൾ ഇടേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ ഇതിന് വേണ്ടി വാങ്ങിയിട്ട് ഇടുകയൊന്നും ചെയ്തതല്ല, ഇവിടെ ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഇതിലും കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഇവിടെ മുളക് പൊടി ഇട്ടത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണേൽ മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അതിനകത്തുനിന്ന് ചൂടാക്കാം. അത് കഴിയുമ്പോഴേക്കും നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചല്ലോ, അതിനകത്തേക്ക് തൈരും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയുടെ കൂട്ടും കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഇനി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആ ഒരു കളറ് കാണുന്നുണ്ടെങ്കിലും നമ്മൾ തൈരൊക്കെ എല്ലാവിടെയും യോജിപ്പിച്ചെടുത്ത് വരുമ്പോഴത്തേക്കും ആ ഒരു കളർ ഉണ്ടാവില്ല. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ്. അടുത്തതായിട്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾ പറയുക ചമ്മന്തി എന്നാണ് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ ഓരോരുത്തരുടെ ചമ്മന്തിക്ക് പാകമായിട്ടുള്ള അളവെടുക്കണം. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു മിക്സിയുടെ ജാറിൻ്റെ ചെറിയ ജാറിൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് പുളി. പുളി എന്ന് പറയുന്ന വാളം പുളിയാണ്, സാമ്പാർ പുളി, പിഴിപുളി എന്നൊക്കെ പറയില്ല, ആ പുളി. അത് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇവിടെ പുളി ഇടുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പുളിയും കൂടെ ചേർക്കണം. എന്നിട്ട് വെള്ളം ചേർക്കാതെ അതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് അതൊന്ന് അരച്ചെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു lunch മെനു ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള lunch മെനു എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന lunch മെനു കുറേ ഇട്ടിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.